Royal Properties muvattupuzhayയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒരു ലൈക്ക് തരിക. അങ്ങനെ ലൈക്ക് തരാൻ പറയുമ്പോൾ എല്ലാവരും ലൈക്ക് തരാറുണ്ട് കേട്ടോ. അത് കാരണമാണ് അങ്ങനെ പറയുന്നത്. ഒന്ന് ഓർപ്പിക്കുമ്പോൾ ലൈക്ക് തരും എല്ലാവരും. അപ്പോൾ ഒന്ന് മറക്കാതെ ലൈക്ക് തരിക. നമ്മുടെ ചാനൽ ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോസ് എല്ലാവരും അയ്യായിരം പതിനായിരം പേര് കാണാറുണ്ട്. പക്ഷേ അങ്ങനെ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് പുതിയ വീടുകൾ സ്ഥലങ്ങളൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്താൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. പുതിയ വീടുകളുടെയും സ്ഥലങ്ങളുടെയൊക്കെയും വീഡിയോസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായൊരു സ്ഥലം, ഏകദേശം നാൽപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല റോഡ് ഫ്രണ്ടേജാണ്. അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സ് മരങ്ങളും തെങ്ങ് മാവ് ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്കത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വെറും എട്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വേഗത്തിൽ എത്തിച്ചേരാൻ ഒത്തിരി പേര് എയർപോർട്ടിൽ നിന്ന് പറ്റുന്ന വിദേശത്തൊക്കെ ഉള്ളവരെ ആണെങ്കിൽ എയർപോർട്ട് വന്നിട്ട് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റിൽ ഡ്രൈവ് ചെയ്താൽ, അഞ്ച് പത്ത് മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ നമുക്ക് ഈ വീട്ടിലെത്തിച്ചേരാം. അങ്ങനെ ലിസ്റ്റ് അങ്ങനെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. അങ്ങനത്തെ വീട് വെച്ച് ഒത്തിരി പേര് വിളിക്കാറുണ്ട്. നമുക്ക് അങ്ങനത്തെ ലിസ്റ്റ് കിട്ടാറില്ല. അങ്ങനെ കിട്ടുവാണെങ്കിൽ തന്നെ അങ്ങനെയുള്ള വീടുകൾക്കൊക്കെ അത്ര അടുത്ത് ആറ് കോടിയും ഏഴ് കോടിയൊക്കെയാണ്. ഇതങ്ങനെ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഏകദേശം ഒരു നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒറ്റ സ്ട്രക്ചറിൽ പണിതൊരു വീടാണ്. മുറ്റത്തൊരു അഞ്ചെട്ട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാം. ഇത് എറണാകുളം ജില്ല കാലടി മറ്റൂര് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീട് വരുന്നത്. എയർപോർട്ടായിട്ട് എട്ട് കിലോമീറ്ററിൻ്റെ ദൂരമേ ഉള്ളൂ. വീടിൻ്റെ പരിസരവും അവിടേക്ക് റംബൂട്ടാൻ മരങ്ങളും ഒക്കെ നട്ടിട്ടുണ്ട്. കിണർ വെള്ളമുണ്ട്, ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന കിണറുണ്ട്. വീടിൻ്റെ പരിസരമൊക്കെ മൊത്തം കണ്ടിട്ട് നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറി ചെല്ലാം. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വെള്ളം കയറാത്ത ഏരിയയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പോലും വെള്ളം കയറാത്ത ഏരിയയാണ്. ഏകദേശം നാലായിരം സ്ക്വയർ ഫീറ്റ് വീട്, നാല് ബെഡ്റൂമാണ്, നാലും അറ്റാച്ച്ഡാണ്. ഈ ആർച്ച് വഴി താഴത്തേക്ക് ഇറങ്ങുന്ന വലിയൊരു കുളത്തിൻ്റെ സൈഡിലേക്കാണ്. മുറ്റമൊക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്ത് നല്ല രീതിയിൽ ഭംഗിയാക്കിയിട്ടുണ്ട്. നീളമുള്ളൊരു വരാന്തയാണ് ഫ്രണ്ട് സിറ്റ് ഔട്ട്.
ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് അധികം ദൂരമില്ല, നിസ്സാര കിലോമീറ്ററുള്ള റെയിൽവേ സ്റ്റേഷനിലേക്ക്. അതുപോലെ തന്നെ എയർപോർട്ടിലേക്ക് നമുക്ക് വേഗത്തിൽ എല്ലാം നമുക്കൊരു പത്ത് പതിനഞ്ച് റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ എയർപോർട്ടിലേക്ക് എല്ലാം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ എത്തിച്ചേരാം. നിങ്ങൾക്ക് ഈ വീടൊക്കെ വീടും സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടാൽ എയർപോർട്ടിൻ്റെ അടുത്തിങ്ങനെ ഒരു എട്ട് എട്ട് കിലോമീറ്റർ മാറി ഈ വീടും സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളിതിൻ്റെ നേരത്തെ കുട്ടിയെന്ന് പറഞ്ഞാൽ മതി, ഇതിൻ്റെ ഫുള്ള് ഡി അകമൊക്കെ കയറ്റി ഫുള്ള് നമുക്ക് കാണിച്ചു തരാം. ഓണർ അതിൻ്റെ പെർമിഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഇവർ ഈ വീടിൻ്റെ പരിസരത്തൊക്കെ കുറേ കന്നാസുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവർക്ക് ചെറിയ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അതാണ് അവിടെ അതൊക്കെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് കിണറിൻ്റെ ഭാഗത്തേക്ക് നോക്കാം. ഈ കോമ്പൗണ്ടിൻ്റെ ഇപ്പുറത്തേക്ക് നമ്മുടെ സ്ഥലമുണ്ട്, ജാതിയൊക്കെ ഉണ്ട് അവിടെ. വെള്ളമൊക്കെ ഇഷ്ടം പോലെ മോട്ടറിൽ നിന്ന് കിണറ്റിൽ നിന്ന് മോട്ടറടിച്ച് നനയ്ക്കുവാണത്. ഇവിടെ എല്ലാം ഒരു രണ്ട് മൂന്ന് ജാതി മരങ്ങളൊക്കെ ഉണ്ട് ആ ഭാഗത്ത്. ഇതാണ് കിണർ. ജാതി, കവുങ്ങ്, അതുപോലെ തന്നെ തെങ്ങ്, ഫ്രൂട്ട്സ് മരങ്ങൾ, എല്ലാവിധ ആദായങ്ങളുമുണ്ട്. ഇതിന് ഓണർ ആവശ്യപ്പെടുന്ന വില മൂന്നര കോടി രൂപയാണ്. നാൽപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും നാലായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിന് ഓണർ ആവശ്യപ്പെടുന്ന വില മൂന്നര കോടി രൂപയാണ്. വീടിൻ്റെ നാലതിരും തീർന്നു കിടക്കുന്നുണ്ട്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തിരിച്ചിരിക്കുന്നതാണ് എല്ലാ ഭാഗങ്ങളും. അപ്പോൾ എല്ലായിടത്തും അതിർത്തി വിഷയങ്ങളൊക്കെയാണല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂസൊന്നുമില്ല. ചെറിയ തെങ്ങ്, ചെന്തെങ്ങാണത്. അത്യാവശ്യം വീട്ടിലേക്ക് അരയ്ക്കാനുള്ള തേങ്ങ കാര്യങ്ങൾ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഓണർ സ്വന്തം ആവശ്യത്തിന് പണിതിരിക്കുന്ന വീടാണ്. മുകളിലെ ചോടിനൊക്കെ ഒരു ചെറിയൊരു പെയിൻറ്റിങ്ങിൻ്റെയൊക്കെ കുറവുണ്ട്. മൂന്നര സിആർ ചോദിച്ചാലും അത് വില നെഗോഷ്യബിളാണ്. നമുക്ക് ഫ്രണ്ട് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി ഫ്രണ്ട് ഫുള്ള് ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. അവിടെ കന്നാസും കാര്യങ്ങളൊക്കെ അവർക്ക് ചെറിയൊരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്, അതാണ് കേട്ടോ അവിടെ കന്നാസൊക്കെ വെച്ചിരിക്കുന്നത്. വീടിൻ്റെ സൈഡ് ബാക്ക് ഏരിയ ആണിത്. ജനലൊക്കെ നല്ല തേക്കും തടികളാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഒരു പ്രെയർ റൂം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പെരുമ്പാവൂർ ടൗണിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ പെരുമ്പാവൂർ ടൗണിലേക്ക്. ഒമ്പത് കിലോമീറ്ററിൻ്റെ അടുത്താണ് വരുന്നുള്ളൂ. നമുക്ക് പെരുമ്പാവൂർക്ക് അതുപോലെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വേഗത്തിൽ എത്തിച്ചേരാം. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് നമുക്ക് വേഗത്തിൽ എത്തിച്ചേരാം. നിങ്ങളിപ്പോൾ ഈ വീട് മേടിക്കുവാൻ ലോണിൻ്റെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ലോൺ നമ്മൾ എല്ലാ ബാങ്കുകളുടെയും ലോൺ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ് താഴെ കാണുന്ന നമ്പറിൽ. മൂന്നര കോടി ചോദിച്ചാലും അത് വില നെഗോഷ്യബിളാണ്. നമുക്ക് കണ്ടോ, കൈപ്പിടിയൊക്കെ അതെല്ലാം തടിയും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ നിലയിലേക്ക് കയറുമ്പോൾ സ്റ്റെയർ കേസിന് കൈപ്പിടിയൊക്കെ തടിയും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമാണുള്ളത്. അപ്പോൾ അവിടുത്തെ വില വെച്ച് നോക്കുമ്പോൾ ഒരു മൂന്നര സി ആർ എന്ന് പറഞ്ഞാൽ വലിയ വിലയല്ല. നീളത്തിൽ നീളത്തിലുള്ളൊരു സൈഡ് ബെഞ്ച്, നല്ല തലയെടുപ്പോട് കൂടി ഉയർന്നു നിൽക്കുന്നൊരു നല്ലൊരു കുഴിയിലൊന്നുമല്ല, നല്ല ഒരു വീടാണത്. അപ്പം നിങ്ങൾക്ക് ഈ വീടും സ്ഥലമൊക്കെ ഇഷ്ടമായാൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുക. നമ്മുടെ ചാനൽ അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും ഇഷ്ടമായാൽ ഒട്ടും താമസിക്കേണ്ട, നല്ലൊരു ഡീലാണ് വന്നിരിക്കുന്നത്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് വിട്ടാലും നമ്മൾ തിരിച്ച് വിളിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ സ്ഥലങ്ങളും വീടുകളൊക്കെ വിൽക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വിളിക്കാവുന്നതാണ്. നമ്മുടെ ചാനലിൽ ഇങ്ങനെ പരസ്യം ചെയ്യാം. അപ്പോൾ അത് ഇഷ്ടമായാൽ വേഗം വിളിക്കുക. Royal Properties Muvattupuzha.